മുയൽക്കുട്ടൻ ആമയോട് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യത്തെ ഓട്ട മത്സരത്തിൽ ഞാൻ ഉറങ്ങിപ്പോയത് കൊണ്ടല്ലേ ഞാൻ തോറ്റുപോയത്.
ഇപ്രാവശ്യം എന്തായാലും നിന്നെ ഞാൻ തോൽപ്പിക്കും. വേഗം ഓട്ട മത്സരത്തിന് റെഡിയായിക്കോ.
അന്ന് വൈകുന്നേരം മത്സരം നടത്താമെന്ന് തീരുമാനിച്ചു.
ക്യാരറ്റ് തോട്ടത്തിന്റെ മുൻവശത്തു കൂടെയുള്ള ചെമ്മൺ പാതയാണ് അവർ ഓട്ട മത്സരത്തിന് തിരഞ്ഞെടുത്തത്.
മുയൽക്കുട്ടൻ തുടക്കം മുതലേ കുതിച്ചു പാഞ്ഞോടുന്നുണ്ട്.
ആമയേക്കാൾ വളരെ ദൂരം മുൻപിലെത്തിക്കഴിഞ്ഞു നമ്മുടെ മുയൽക്കുട്ടൻ.
അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത് ആ സംഭവം. ക്യാരറ്റ് തോട്ടം വിളവെടുത്തു കഴിഞ്ഞിരിക്കുന്നു. വിളവെടുത്ത ക്യാരറ്റുകൾ ഉടമസ്ഥൻ ചാക്കിൽ കെട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഒത്തിരി ചെറിയ ചെറിയ ക്യാരറ്റുകൾ ബാക്കി കിടപ്പുണ്ടാവും. ദേ മറ്റുള്ള മുയലുകളെല്ലാം കൂടി ബാക്കിയുള്ള ക്യാരറ്റെല്ലാം തിന്നു തീർക്കുന്നു. ഡാ തീർക്കല്ലേ, എനിക്കും കൂടി വെച്ചേക്കണേ, ഓട്ടത്തിനിടയിൽ മുയൽക്കുട്ടൻ വിളിച്ചു പറഞ്ഞു. പോടാ പോടാ, നീ ഓടാൻ പോയതല്ലേ, ഓടിയിട്ട് വാ, ഒറ്റ എണ്ണം പോലും തരില്ല. എല്ലാ ക്യാരറ്റുകളും ഞങ്ങളിപ്പോൾ തന്നെ തീർക്കും. ക്യാരറ്റ് കഴിച്ചുകൊണ്ടിരുന്ന മുയലുകളിൽ ഒരാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു,
ശോ, അവന്മാർ തരുന്ന മട്ടില്ലല്ലോ.
ആമ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ വളരെ പിന്നിലാ. ഒരു ക്യാരറ്റെങ്കിലും പിടിച്ചു വാങ്ങിക്കൊണ്ട് ഓടാം, അല്ലെങ്കിൽ തിരിച്ചു വന്നാൽ കിട്ടില്ല. മുയൽക്കുട്ടൻ ക്യാരറ്റ് പാടത്തിലേക്ക് ചാടി ഇറങ്ങി.
ഒരുത്തന്റെ കയ്യിൽ നിന്നും ക്യാരറ്റ് പിടിച്ചു വാങ്ങാൻ നോക്കി.
നിക്കടാ അവിടെ, എടുക്കടാ ക്യാരറ്റ്. മറ്റവനുണ്ടോ വിട്ടുകൊടുക്കുന്നു. പോടാ, ഒരു കഷ്ണം പോലും തരില്ല. ഹും, വാങ്ങിയിട്ട് തന്നെ കാര്യം. അങ്ങനെ പിടിയായി വലിയായി അടിപിടിയായി. അയ്യോ, ചെളിക്കുണ്ടിലതാ മുയൽക്കുട്ടനും മുയൽക്കുട്ടന്റെ ക്യാരറ്റും. വല്ല വിധനയും ചെളിക്കുണ്ടിൽ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോഴാണ് മുയൽക്കുട്ടൻ ആ ശബ്ദം കേൾക്കുന്നത്. കാട്ടിലെ മൃഗങ്ങളെല്ലാം കൂടി ഉറക്കെ കൈയടിക്കുന്നു. അയ്യോ, ആമ ഫസ്റ്റ് അടിച്ചിരിക്കുന്നു. കുരങ്ങച്ചനതാ ആമയ്ക്ക് സമ്മാനം കൊടുക്കുന്നു. അയ്യോ, സമ്മാനം ഒരു കുട്ട നിറയെ വലിയ ക്യാരറ്റുകൾ. ഇതെല്ലാം ദൂരെ നിന്ന് കണ്ടുകൊണ്ടു നിന്ന മുയൽക്കുട്ടൻ തൻ്റെ മണ്ടത്തരമോർത്ത് നാണിച്ചു പോയി. പ്രിയ കൂട്ടുകാരെ, ഒരു ലക്ഷ്യസ്ഥാനത്തെത്തണമെങ്കിൽ വഴിയിലൊക്കെ കാണുന്ന പ്രലോഭനങ്ങളിൽ കുരുങ്ങിപ്പോകരുത്.